ഞാൻ എപ്പോഴൊക്കെയാണോ തനിച്ച് വണ്ടി ഓടിക്കുന്നത്, ആ സമയം എനിക്കൊരു റൂൾ ഉണ്ടാകും: ഇരുട്ടിന് ശേഷം വണ്ടി ഓടിക്കരുത്. ഞാൻ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്, ഹൈവേയിൽ വെച്ച് പല ആൾക്കാർ കാണാതാകുന്നതും വിചിത്രമായ ജീവികളെയും കുറിച്ച്. പക്ഷേ ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ബർത്ത്ഡേ പാർട്ടിയിൽ പോയിരുന്നു. അവൻ്റെ ടൗൺ ഒരുപാട് ദൂരത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 3 മണിക്കൂർ ട്രാവൽ ചെയ്താൽ മാത്രമേ എനിക്കവൻ്റെ ഹോം ടൗണിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പാർട്ടിക്ക് ശേഷം ഞാൻ തിരിച്ച് വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഇരുട്ട് വരാൻ തുടങ്ങിയിരുന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഹൈവേ 46-ൻ്റെ സൈഡിലുള്ള ഒരു മോട്ടലിൽ ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തു. ആ ഒരു മോട്ടലിൻ്റെ പേര് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതെ, ഹൈപൈൻസ് മോട്ടൽ. ഞാൻ വണ്ടിയിൽ വെച്ച് തന്നെ ഉറങ്ങേണ്ടതായിരുന്നു. അങ്ങനെ ഞാൻ മോട്ടലിൻ്റെ ഉള്ളിൽ കയറി. ഫ്രണ്ട് ഡെസ്കിൽ ഒരു പുരുഷനായിരുന്നു ഉണ്ടായിരുന്നത്. അയാളെ കാണാൻ വിചിത്രമായിരുന്നു. റൂം നമ്പർ 12, അയാൾ പറഞ്ഞു. അതിനുശേഷം എനിക്കൊരു തുരുമ്പ് പിടിച്ച ചാവിയും തന്നു. രാത്രി 12-ന് ശേഷം റൂമിൻ്റെ പുറത്ത് ഇറങ്ങരുത്, അതുകൂടാതെ ഒരാൾക്കും നീ വാതിൽ തുറക്കാൻ പാടില്ല, അയാൾ പറഞ്ഞു. ഇത് കേട്ട് ഞാൻ ചിരിക്കുകയായിരുന്നു. പക്ഷെ അയാൾ ചിരിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ റൂം കണ്ടുപിടിച്ച് വാതിൽ തുറന്നു. പഴയതാണെങ്കിലും റൂം കാണാൻ മനോഹരമായിരുന്നു. എനിക്ക് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാതെ വാതിൽ പൂട്ടി പെട്ടെന്ന് തന്നെ ബെഡിലേക്ക് കിടന്നു. പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ടായിരുന്നു. ഈ ഒരു മുറിയിൽ പുകയുടെ ഗന്ധമുണ്ടായിരുന്നു. ഞാൻ ഉറക്കത്തിലേക്ക് വീഴാൻ പോയപ്പോളായിരുന്നു ഞാനത് കേട്ടത്. Tap tap tap. അതെ, വാതിലിൽ ആരോ മുട്ടുന്നുണ്ടായിരുന്നു, മെല്ലെ. ഞാൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം 12:41 ആയിരുന്നു. ഞാൻ മെല്ലെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എൻ്റെ മനസ്സിൽ റിസപ്ഷനിസ്റ്റ് പറഞ്ഞ കാര്യം ഇപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ മെല്ലെ പീപ്പ് ഹോളിലൂടെ പുറത്തേക്ക് നോക്കി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തിരിച്ചു നടന്നു, ബെഡിൽ ഇരുന്നു. എൻ്റെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാൻ സാധിച്ചിരുന്നു. ആ സമയമാണ് ഞാനത് കേട്ടത്. നോക്ക് നോക്ക് നോക്ക്. പക്ഷെ ഇപ്രാവശ്യം ജനാലയിൽ നിന്നുമായിരുന്നു. ഞാൻ മെല്ലെ കർട്ടൻ നീക്കി. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാനിപ്പോൾ ഉള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്. ജനാലയുടെ പുറത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഞാനാണ്, വാതിൽ തുറക്കൂ. ഡോറിന്റെ പുറത്തു നിന്നും ഞാൻ ശബ്ദം കേട്ടു. എന്നെപ്പോലെ തന്നെയായിരുന്നു ആ ഒരു ശബ്ദമുണ്ടായിരുന്നത്. ഞാൻ വിറച്ചുപോയി. എൻ്റെ അതേ സൗണ്ട്, എൻ്റെ അതേ റിതം, എൻ്റെ അതേ ടോൺ. അപ്പോഴാണ് കബോർഡിൻ്റെ ഉള്ളിൽ നിന്നും ആരോ ശക്തിയായി ശ്വാസമെടുക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ മെല്ലെ വാതിൽ തുറന്നു. ആരും ഇല്ല.
ആ സമയമാണ് നീ എന്തിനാണ് ഇവിടെ വന്നത് എൻ്റെ പിറകിൽ നിന്നും ആരോ പറഞ്ഞു. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല. എൻ്റെ ഫോണും ചാവിയും മാത്രമെടുത്ത് റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. എൻ്റെ പിറകിൽ ആരോ വരുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഹാൾവേ നിശബ്ദമായിരുന്നു. ഒരാൾ പോലും ആ സമയം ഉണ്ടായിരുന്നില്ല. ആകെ വരുന്ന വെളിച്ചം ആ ഒരു ഹാൾവേയുടെ എൻഡിൽ നിന്നുമായിരുന്നു. ഞാൻ ഓടിയപ്പോൾ എൻ്റെ പിന്നിലെ ആ രൂപവും ഓടി. ഞാനങ്ങനെ സ്റ്റെയർ ഇറങ്ങി പാർക്കിംഗ് ലോട്ടിലേക്ക് ഓടി. എൻ്റെ കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ കാറിൻ്റെ വാതിൽ തുറന്നു. ഡോറ് ലോക്ക് ചെയ്തതിനു ശേഷം വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കി. പക്ഷെ സ്റ്റാർട്ട് ആകുന്നില്ല. ആ സമയമാണ് കാറിൻ്റെ പിന്നിൽ നിന്നും നീ ഇവിടെ വരാൻ പാടില്ലായിരുന്നു ഇങ്ങനെ ഒരു ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ പെട്ടെന്ന് തന്നെ വണ്ടിയുടെ മിററിലേക്ക് നോക്കി. അപ്പോഴാണ് ഞാൻ ആ ഒരു രൂപത്തെ കണ്ടത്. എൻ്റെ കാറിൻ്റെ ബാക്ക് സീറ്റിൽ അത് ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അതേ മുഖമായിരുന്നു ആ ഒരു രൂപത്തിന് ഉണ്ടായിരുന്നത്. അതെന്നെ നോക്കി ചിരിച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാൻ അതേ കാറിലായിരുന്നു, അതേ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ. ആ ഒരു കാറിൽ ഞാൻ നേരത്തെ കണ്ട ആ ഒരു രൂപം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വാച്ചിലേക്ക് നോക്കി. സമയം 11:45. ഇതേ സമയത്ത് തന്നെയാണ് ഞാൻ മോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തത്. ഞാൻ ലൂപ്പിൽ പെട്ടുവെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. ഞാൻ പെട്ടെന്ന് തന്നെ കാറ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും പോയി. ഞാനങ്ങനെ എൻ്റെ വീട്ടിലെത്തി. അന്ന് രാത്രി മറ്റാരോടും ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിരുന്നില്ല. പിറ്റേന്ന് രാവിലെ എൻ്റെ അയൽപ്പക്കത്തെ മറ്റൊരു സുഹൃത്തിനോട് ഈ ഒരു അനുഭവം പങ്കുവെച്ചു. അവനത് ചിരിച്ച് തള്ളുകയായിരുന്നു. എൻ്റെ കാറും എടുത്ത് അവനെ കൂട്ടി ആ ഒരു ഹോട്ടൽ കാണിക്കാമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ അവനെ എൻ്റെ വണ്ടിയിലേക്ക് കയറ്റി. അങ്ങനെ ഏതാണ്ട് ഞാൻ ആ ഒരു സ്ഥലത്തെത്തി. പക്ഷെ എവിടെയും എനിക്ക് ആ ഒരു മോട്ടൽ കാണാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ ആ ഒരു സുഹൃത്ത് എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് തെളിയിക്കണമായിരുന്നു, അതെൻ്റെ ഒരു തോന്നൽ ആയിരുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു വീട്ടിൽ ചെന്ന് ഈ ഒരു കാര്യം പറഞ്ഞത്. ഇവിടെ ആ ഒരു പേരിൽ വല്ല ഹോട്ടൽസും ഉണ്ടോ? ആ ഒരു ഹോട്ടലിൻ്റെ പേര് എപ്പോഴാണോ അവരോട് പറഞ്ഞത്, അവരുടെ മുഖത്തുണ്ടായ ആ ഒരു ഭയം എനിക്ക് വായിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. അവരൊന്നും പറഞ്ഞില്ല. ഈ ഒരു സംഭവത്തോടെ എനിക്കൊരു കാര്യം ഉറപ്പിക്കാൻ സാധിച്ചു. ഞാനന്ന് കണ്ടത് എൻ്റെ തോന്നൽ മാത്രം ആയിരുന്നില്ല. ഞാൻ അന്ന് രാത്രി ആ ഒരു മോട്ടലിനെ കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പോഴായിരുന്നു എനിക്ക് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിച്ചത്.
ഗൂഗിളിൽ ആ ഒരു മോട്ടലിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു വെബ്സൈറ്റിൽ പല ആൾക്കാർക്കും അവർക്ക് സംഭവിച്ച അനുഭവങ്ങൾ പങ്കുവെക്കുമായിരുന്നു. വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാ ആൾക്കാരും പങ്കുവെക്കുന്നത് ആ ഒരു ഹോട്ടലിൽ വെച്ചുണ്ടായ അനുഭവമാണ്. ഈ ഒരു കാര്യത്തിൽ ഞാൻ തനിച്ചല്ല എന്ന് ഉറപ്പിച്ചു. ആ ഒരു വെബ്സൈറ്റിൽ ഒരാൾ ആ ഒരു ഹോട്ടലിന്റെ ചിത്രം പങ്കുവെച്ചിരുന്നു. അതെ, ഇതേ ഹോട്ടൽ തന്നെയാണ് ഞാൻ അല്ല ഞങ്ങൾ എല്ലാവരും കണ്ടത്. അയാൾ ആ ഒരു മോഡലിന്റെ അപ്പിയറൻസ് ഓർത്തോർത്ത് വരച്ചതായിരുന്നു. നിങ്ങൾക്ക് സംഭവിക്കുന്നത് വരെ എല്ലാ അനുഭവങ്ങളും വെറും ഒരു കെട്ടുകഥ മാത്രമായിരിക്കും.